ധൃതി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒട്ടും ടൈമില്ല. ഞങ്ങൾ സൺഡേ ആയിട്ട് മെസ്സിൽ പോവാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കോളേജ് മെസ്സിലാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾക്ക് നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ ഞങ്ങൾ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഞാനും ഞാനും എൻ്റെ റൂമിൽ നിന്ന് രണ്ട് പേരും കൂടെ എക്സ്ട്രാ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ടോട്ടൽ മൂന്ന് പേരാണ് പോകുന്നത്. ടൈം പത്ത് മണിക്ക് വരണമെന്ന് പറഞ്ഞായിരുന്നു. ബട്ട് ഞങ്ങൾക്ക് രാവിലത്തെ ഫുഡ് വരാൻ ലേറ്റ് ആയതുകൊണ്ട് ഇറങ്ങാനും ലേറ്റായി. അപ്പോൾ അവസാനം ഇതാ ഓടിപ്പിടിച്ച് ഇതാ കോളേജ് എത്തിയിട്ടോ. ഇപ്പോൾ ഒരു ടൈം ഒരു ടെൻ ഹാഫൊക്കെ ആയി, പത്തേകാലായി. അപ്പോൾ എന്തായാലും ഇപ്പോൾ വേഗം ഞങ്ങൾ ചെല്ലട്ടെ കേട്ടോ. ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്നൊരു മൂന്ന് നാല് മിനിറ്റ് നടന്നാൽ മതി കേട്ടോ കോളേജിട്ട്. കോളേജിൻ്റെ അവിടെ താഴെയാണ് മെസ്സുള്ളത്. ദാ ഈ താഴെ കാണുന്നതാണ് കേട്ടോ മെസ്സ്, ഈ ഗ്രില്ലിൻ്റെ ഇവിടെ ആയിട്ട്. അപ്പോൾ പിന്നെ മെസ്സിലെത്തിയപ്പോഴാണ് സമാധാനമായത്. ചേട്ടന്മാരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾക്ക് ഉണ്ടാക്കാനുള്ള ഡ്യൂട്ടി തുടങ്ങാം. അവിടെ കുറച്ച് സാധനങ്ങളാണ് ആകെ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചത് തക്കാളി ഉണ്ട്, അപ്പോൾ തക്കാളിയും പിന്നെ സവാളയും കൂടെ ഉള്ളൊരു ചാറുകറി ഉണ്ടാക്കാമെന്നാണ്. സൺഡേ എന്തായാലും ചാറുകറിയും പിന്നെ പപ്പടമാണ് കേട്ടോ. പക്ഷേ തക്കാളിക്ക് വില കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഷെഫ് അത് തൊടാൻ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങളെന്നാൽ പ്ലാൻ മാറ്റി. ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങയും പിന്നെ പയറും തേങ്ങയൊക്കെ അരച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. ഞങ്ങൾ ജസ്റ്റ് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ, കുക്ക് ചെയ്തോളൂ എന്തായാലും. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് യൂട്യൂബ് നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അമ്മമാരെയൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മേനെ വിളിച്ച് വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾക്ക് എന്തായാലും അത്ര നന്നായിട്ടൊന്നും ഒരു ഇരുന്നൂറ്റമ്പത് പേർക്കെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, പറഞ്ഞു കൊടുത്താൽ മതി, ഷെഫ് ഉണ്ടാക്കിക്കോളും. അപ്പോൾ ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കുറേ വെള്ളം കോരി ഒഴിക്കും. അപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ വെള്ളമൊന്നും ഒഴിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ട്വൽവ് ഓ ക്ലോക്കിലൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ കുക്കൊക്കെ ചെയ്തു, അല്ല കുക്ക് ചെയ്യാൻ പറഞ്ഞു കൊടുത്ത് സഹായിച്ച് സെറ്റായി. കറിയൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് നല്ല ഇതുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളവർ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയണം. ഫുഡ് എന്തായാലും ഉടനെ വരും. ഒരു ട്വൽവ് തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും ഫുഡ് വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോസ്റ്റലിലെത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഫുഡ് വന്നു കേട്ടോ. ഇപ്പോൾ ദേ പപ്പടമുണ്ട്, അച്ചാറിനി എടുക്കണ്ടോ. എന്തായാലും ഞങ്ങളുടെ കറി കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കേരള ആ ഒരു ഫുഡിൻ്റെ ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് എന്തായാലും നല്ല രസം ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ നമ്മളുണ്ടാക്കിയ ഫുഡല്ലേ, എന്തായാലും കൊള്ളാമെന്ന് നമ്മൾ പറയില്ലല്ലോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ബൈ.